ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇതേപോലെ ഒരു ഓൺ വോയിസിൽ റെസിപ്പി വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. സോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് കൂടുതൽ ഫോർമാലിറ്റീസ്, ഇത് വളരെയധികം സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇഷ്ടമുള്ള ഒരു ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കുക. ഞാൻ ഇവിടെ ഹൈഡ് ആൻഡ് സീക്കാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റ് യൂസ് ചെയ്താലും മതി. അത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുക. അതിനുശേഷം മിക്സിയിൽ നല്ലോണം ഗ്രൈൻഡ് ചെയ്ത് ഫൈൻ പൗഡർ പോലെ ആക്കിയെടുക്കുക. ഇതാണ് നമ്മളെ പുഡിങ്ങിലെ ഫസ്റ്റ് ലെയർ. അതുപോലെ നല്ല ഫൈൻ പൗഡർ ആക്കിയിട്ടാണ് എടുക്കേണ്ടത്. ഇത് പുഡിംഗ് ട്രേയിൽ സെറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ സെറ്റ് ചെയ്യുന്ന ടൈം കുറച്ച് ഗീ അല്ലെങ്കിൽ ബട്ടർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ താഴെ കറക്റ്റായിട്ട് സെറ്റായിട്ട് നിൽക്കും. ഇപ്പം ഞാനിവിടെ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ഞാൻ ജസ്റ്റ് ആ പൗഡർ സ്പ്രെഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് സെറ്റാക്കിയിട്ടുള്ളൂ. നിങ്ങൾക്ക് ബട്ടർ കൂടി യൂസ് ചെയ്യുന്നതാണെങ്കിൽ കുറച്ചുകൂടെ സിമ്പിളായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. സോ നെക്സ്റ്റ് സ്റ്റെപ്പ്, പാല് ചൂടാക്കാൻ വെക്കുക. അതിൽ നിന്ന് കുറച്ച് പാല് വേറൊരു ബൗളിലേക്ക് എടുത്തിട്ട് അതിലേക്ക് കസ്റ്റർഡ് പൗഡർ മിക്സ് ചെയ്തെടുക്കുക. ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്ന കസ്റ്റർഡ് പൗഡർ സ്ട്രോബെറി ഫ്ലേവേർഡാണ്. അതുകൊണ്ടാണ് ആ ഒരു റെഡ് പിങ്കിഷ് കളർ ഉള്ളത്. സോ അത് നല്ലോണം ലംസ് ഒന്നും ഇല്ലാതെ നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഈ മിക്സ്ചർ നമ്മൾ ചൂടാവുന്ന പാലിലേക്കാണ് നമ്മളിനി ഒഴിക്കേണ്ടത്. അപ്പോൾ പാലിവിടെ തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാൻ ഇവിടെ 2 ടേബിൾ സ്പൂണാണ് ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ പതച്ച് വരുമ്പോൾ ഇതിലേക്ക് ഈ സ്ട്രോബെറിയുടെ കസ്റ്റേർഡ് പൗഡർ മിക്സ് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. എല്ലാം കൂടി ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഇതുപോലെ ഒരു തിക്ക് ഫോമിലായി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റവിൽ നിന്ന് എടുക്കാവുന്നതാണ്. സോ ഇത് ബ്രെഡിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതാണ് നമ്മളെ നെക്സ്റ്റ് ലെയർ, സെക്കൻഡ് ലെയർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കാം. ചൂടാറുന്ന വരെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇനി ലാസ്റ്റ് ഒരു ഫൈനൽ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് നട്ട്സ് റോസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലിടണം. ഇതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഓയിൽ ഒഴിക്കുക. ഓയിൽ ചൂടായി കഴിഞ്ഞാൽ, ഓയിൽ അല്ലെങ്കിൽ ബട്ടർ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അത് ചൂടായി കഴിഞ്ഞാൽ നട്ട്സ് അതിലിട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കേ വേണ്ടൂ. അപ്പം ആ റോസ്റ്റ് ചെയ്ത സാധനം എന്നിട്ട് സൈഡിലേക്ക് മാറ്റി വെക്കാം. നമുക്കിത് കാരമലൈസ് കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് നല്ലോണം റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം സെയിം പാനിലേക്ക് കുറച്ച് ഷുഗർ ആഡ് ചെയ്യുക. നമുക്ക് ഈ ഷുഗർ കാരമലൈസ് ചെയ്യാനുള്ളതാണ്. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ക്വാണ്ടിറ്റി യൂസ് ചെയ്താൽ മതി. ജസ്റ്റ് ഒരു തട്ടിക്കൂട്ട് റെസിപ്പി ആയതുകൊണ്ട് കറക്റ്റ് മെഷർമെൻ്റ് ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത്ര ഷുഗർ ഇടുക. ഞാനിവിടെ ഒരു 2-3 സ്പൂണാണ് ഇട്ടിട്ടുള്ളത്. അത് ഇതുപോലെ കാരമലൈസ് ചെയ്യണം. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് നല്ലോണം മിക്സ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ആകും. ഇനി ഇതിലേക്ക് ഒരു half cup fresh cream add ചെയ്യുന്നുണ്ട്. അതുകൂടെ ആഡ് ചെയ്തിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. അപ്പം നമ്മൾ ഷുഗർ കാരമലൈസ് ചെയ്തിട്ടുള്ളത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലോണം മിക്സ് ചെയ്യുക. അതിങ്ങനെ കറക്റ്റ് മിക്സ് ആയിട്ട് കിട്ടണം.
അപ്പം ഇതിലേക്ക് ഇനി നെക്സ്റ്റായിട്ട് ആഡ് ചെയ്യാനുള്ളത് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നട്ട്സാണ്. അതും കൂടി ഇട്ട് ആഡ് ചെയ്ത് നല്ലോണം മിക്സ് ചെയ്യുക. ഇനിയുള്ള സ്റ്റെപ്പാണ് ഇത് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. പക്ഷെ ആ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ക്യാമറ ഓണാക്കി വെക്കാൻ മറന്നുപോയി. അപ്പം അതാണിത്. ഇനി അതായിരുന്നു ഫൈനൽ സ്റ്റെപ്പ്. അപ്പോൾ നമ്മളെ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു തട്ടിക്കൂട്ട റെസിപ്പിയാണ്. വീട്ടിൽ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്കിവിടെ custard powder, normal custard powder use ചെയ്യാം. എൻ്റെ കയ്യിൽ സ്ട്രോബെറി ഫ്ലേവേർഡ് ഉണ്ടായത് കൊണ്ടാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് നാളായി ഇതുപോലൊരു ലോങ് വീഡിയോ അല്ലെങ്കിൽ ഓൺ വോയിസിലൊരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പം അതിൻ്റേതായ കുറേ പ്രശ്നങ്ങളുണ്ടാവും ഈ വീഡിയോക്ക്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ വരുന്നതായിരിക്കും. Bye bye.